നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
National Service Scheme അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച സർവകലാശാലയായി കണ്ണൂർ. ഉഷ്ണമേഖലാ ന്യൂനമർദ്ദം അസ്ന കൊടുങ്കാറ്റായി രൂപപ്പെടുന്നു. ഒമാനിൽ ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നു. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ച് അസ്ന എന്ന ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായി മാറിയതായും ഒമാൻ തീരത്ത് നിന്നും തൊള്ളായിരത്തി ഇരുപത് കിലോമീറ്റർ അകലെയാണ് നിലവിലുള്ളതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. ലൈസൻസ് ഇല്ലാത്ത പാചകവാതക സിലിണ്ടറുകൾ വിറ്റതിന് ദുബായിൽ ഒൻപത് പേർ അറസ്റ്റിൽ. വിദേശ കൺസൾട്ടന്റ് അറുപത് കഴിഞ്ഞവരുടെ വിസ കുവൈറ്റ് പുതുക്കില്ല. ഗുജറാത്ത് മഴക്കെടുതിയിൽ മരണം ഇരുപത്തിയെട്ട് കഴിഞ്ഞു. ഏകതാ പ്രതിമയിലേക്കുള്ള റോഡ് തകർന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് ആയിരം സ്ക്വയർ ഫീറ്റ് വീടുകൾ വെച്ച് നൽകുമെന്ന് സംസ്ഥാന സർക്കാർ. പ്രേം നസീർ സുഹൃത്ത് സമിതി പോണ്ടിച്ചേരി ചാപ്റ്ററിന് തുടക്കം. പ്രേം നസീർ സുഹൃത്ത് സമിതി പോണ്ടിച്ചേരി ചാപ്റ്ററിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ലോഗോ പ്രകാശനം പോണ്ടിച്ചേരി സ്പീക്കർ എം ബാലം ശെൽവൻ ചാപ്റ്റർ പ്രസിഡന്റ് രതീഷ് കുമാർ നൽകി നിർവഹിച്ചു. Chairman Joshi K Shankar, chief coordinator Sikesh, സംസ്ഥാന സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ എന്നിവർ പങ്കെടുത്തു. ഭാവന ആർട്ട് സൊസൈറ്റിയുടെ ഈ വർഷത്തെ ഓണപ്പരിപാടികൾ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന്. ദുബായിലെ പ്രബല മലയാളി സംഘടനകളിൽ ഒന്നായ ദുബായ് ഭാവന ആർട്ട് സൊസൈറ്റി അതിന്റെ ഈ വർഷത്തെ ഓണപ്പരിപാടികൾ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി അജ്മാൻ നാലുകെട്ട് റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടത്തുവാൻ ഭാവനയുടെ ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. ഭാവനയുടെ പ്രസിഡന്റ് കെ കെ നാസറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സെക്രട്ടറി ശശി വെണ്ണിക്കൽ സ്വാഗതം ആശംസിക്കുകയും ട്രഷറർ നജീബ് യോഗത്തിന് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. ശ്രീമതി സജീഷയെ ഓണ പ്രോഗ്രാം കൺവീനറായി തിരഞ്ഞെടുത്തു. ഇനി സ്പോർട്സ്.
സാന്ത്വനം ഫുട്ബോളിലൂടെ വയനാടിന് സഹായം നൽകാൻ സൗഹൃദ മത്സരം നാളെ മലപ്പുറത്ത്. ആറ് വിദേശ താരങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിയേഴംഗ സ്ക്വാഡ്. സൂപ്പർ ലീഗ് കേരളയ്ക്ക് മലപ്പുറം എഫ് സി തയ്യാർ. യു എസ് ഓപ്പൺ ടെന്നീസ് വിംബിൾഡൺസിലെ പുൽക്കോർട്ടിൽ കിരീടം ചൂടിയ ക്രെജിക്കോയെ വീഴ്ത്തി ഗബ്രിയേല. ചാമ്പ്യൻസ് ലീഗിലെ എക്കാലത്തെയും ഉയർന്ന ഗോൾ സ്കോറർ റൊണാൾഡോയെ ആദരിച്ച് യുവേഫ. മുപ്പത്തിമൂന്നാം ടെസ്റ്റ് സെഞ്ചുറി അലക്സ്റ്റർ കുക്കിന്റെ റെക്കോർഡിനൊപ്പം എത്തി ജോ റൂട്ട്. പാരാലിമ്പിക്സിൽ ദീപശിഖയുമായി ജാക്കി ചാൻ, ആവേശത്തോടെ ആരാധകർ. കിയേസയെ സ്വന്തമാക്കി ലിവർപൂൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറ്റലിയുടെ യൂറോ കപ്പ് കിരീട നേട്ടത്തിൽ പ്രധാന പങ്കുവഹിച്ച താരം. ഷൂട്ടിംഗിൽ ആവണിയും മോനയും ഫൈനലിൽ. ഡിസ്കസ് ത്രോയിലും ഇന്ത്യക്ക് മെഡൽ പ്രതീക്ഷ.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.